അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച അധ്യാപകൻ അറസ്റ്റിൽ. നെടുമ്പറമ്പ് സ്വദേശി വി അനൂപാണ് അറസ്റ്റിലായിരിക്കുന്നത്. നഗരൂർ പോലീസിൻ്റേതാണ് നടപടി. മൊഴി രേഖപ്പെടുത്തിയ ശേഷം അധ്യാപകനെതിരായ തുടർ നടപടികൾ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. VSന്റെ മരണവിവരം പുറത്തു വന്നതിന് പിന്നാലെ അധ്യാപകൻ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപം നടത്തുകയായിരുന്നു. തുടർന്ന് കടുത്ത പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഉയർന്നത്. Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകനാണ് അനൂപ്. VSനെതിരെ പരോക്ഷമായാണ് അനൂപ് അധിക്ഷേപം നടത്തിയത് എന്നാണ് വിവരം. നിലവിൽ തിരുവനന്തപുരം ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ആലപ്പുഴയിലേക്കുള്ള VS അച്യുതാനന്ദന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. KSRTCയുടെ പ്രത്യേകം സജ്ജീകരിച്ച ലോ ഫ്ലോർ AC ബസ്സിലാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. നാളെ, അതായത് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് VSന്റെ സംസ്കാരം തീരുമാനിച്ചിരിക്കുന്നത്. ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. പുന്നപ്ര വയലാർ സമരസേനാനികളുടെ ഭൗതിക ശരീരങ്ങൾ സംസ്കരിച്ചിരിക്കുന്ന ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക. ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:20 VSന്റെ മരണം. കഴിഞ്ഞ ഒരു മാസക്കാലമായി അദ്ദേഹം തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടെ ഒന്നിലധികം തവണ VSന്റെ ആരോഗ്യനിലയിൽ ചെറിയ തോതിലുള്ള പുരോഗതി ഉണ്ടായിരുന്നു. എന്നാൽ ആരോഗ്യനില വീണ്ടും ഗുരുതരമായതോടെ മരണപ്പെടുകയായിരുന്നു. ഒരു നൂറ്റാണ്ട് കാലത്തെ വിപ്ലവ ജീവിതത്തിനാണ് VSന്റെ മരണത്തിലൂടെ തിരശ്ശീല വീണിരിക്കുന്നത്. ഇന്നലെ AKG സെന്ററിൽ എത്തിച്ച VSന്റെ മൃതദേഹം കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. നാളെ CPM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം ഉണ്ടാകും. കൂടാതെ VSനോടുള്ള ആദരസൂചകമായി ബുധനാഴ്ച ജില്ലയിൽ അവധിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവ്, തൊഴിലാളി പ്രവർത്തകൻ, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രവർത്തകൻ, പരിസ്ഥിതിക്കും പ്രകൃതി സംരക്ഷണത്തിനും വേണ്ടി പോരാടിയ സാമൂഹ്യ പ്രവർത്തകൻ, സാധാരണക്കാരുടെ കണ്ണീരൊപ്പുന്ന ജനപ്രതിനിധിയും ഭരണാധികാരിയും 1930കളുടെ ആദ്യ പകുതിയിൽ നിന്ന് തുടങ്ങി 2025 അവസാനിക്കുന്ന അദ്ദേഹത്തിന്റെ പിന്നിട്ടുള്ള ജീവിതം സാഗര സമാനമായി പരന്നു കിടക്കുകയാണ്. CPIM polit bureau അംഗം വരെയുള്ള ചട്ടക്കൂടുകൾക്കകത്തായിരുന്നപ്പോഴും അതിന്റെ പരിമിതികളെ മാറ്റിവെച്ച് അദ്ദേഹം തന്റെ നിലപാടുകളുമായി മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. നിലപാടുകൾ ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ളതിന്റെ നിർബന്ധവും വെച്ച് പുലർത്തിയിട്ടുണ്ടായിരുന്നു. അത് പാർട്ടി അച്ചടക്കത്തിന്റെ പരിധികൾക്ക് പുറത്ത് കടന്നതും നടപടിയിലേക്ക് നയിച്ചതുമൊക്കെ നാം കണ്ട കാര്യമാണ്. നിലപാടുകളിലെ ആ കാർക്കശ്യം കൊണ്ടായിരിക്കണം അദ്ദേഹം CPIയിലെ ഭിന്നിപ്പിന്റെ വേളയിൽ ഇറങ്ങിപ്പോയവരുടെ കൂടെയായത്. 2006-ൽ 80 വയസ്സ് പിന്നിട്ടപ്പോഴാണ് VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. 2011 വരെ മുഖ്യമന്ത്രി, പിന്നീട് 5 വർഷം പ്രതിപക്ഷ നേതാവ്. 2016 മുതൽ 21 വരെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ.